ന്യൂസ് മലയാളത്തിന്റെ ബാർക്ക് റേറ്റിംഗ് വളരെ ലോല് പോകുന്ന ഒരു ചാനലാണ് ആണല്ലോ അല്ലേ നമ്മുടെ നാട്ടിൽ. ഇപ്പം നമ്മൾ പറയുന്ന പോലെ Asianet, Reporter, twenty four, Manorama, Mathrubhumi എന്നൊക്കെ പറഞ്ഞ പോലെ എനിക്ക് ന്യൂസ് മലയാളം വളരെ താഴോട്ടാണ്. ഏത് ഈവൻ എന്താ പറയുക, ഇരുപതിലോ പത്തിലോ ഇരുപതിലൊക്കെ കിടക്കുന്ന ബാർക്ക് റേറ്റിംഗ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. എന്താണെങ്കിലും നമുക്ക് വിഷയത്തിലോട്ട് വരാം. അതായത് ഇന്നലെ ലക്ഷ്മി പത്മ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തക ന്യൂസ് മലയാളത്തിലെ ഒരു വളരെ വൈകാരികമായിട്ടുള്ളൊരു പോസ്റ്റ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. അതുപോലെ തന്നെ ന്യൂസ് ന്യൂസ് അവറിൽ അവർ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ അവസാനം കരഞ്ഞുകൊണ്ടൊക്കെയാണ് അവർ ആ ന്യൂസ് അവറിൻ്റെ ആ ഒരു പോർഷൻ സ്റ്റോപ്പ് ചെയ്ത് അവർക്ക് ന്യൂസ് വായിക്കാൻ പറ്റുന്നില്ല, നെക്സ്റ്റ് ലെവലിലോട്ട് പോകണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു പോർഷൻസ് ഒക്കെ നമ്മൾ കണ്ടു അല്ലേ. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞ പീഡകനും പെൺപിടിയനും, ഈവൻ നമ്മൾ ഈ ഫിലിമിലൊക്കെ കണ്ട ലാൽ ജോസ് ലാൽ ജോ എന്താ പുള്ളിയുടെ പേര് പറഞ്ഞാൽ ജോസ് പ്രകാശിൻ്റെ അല്ലെങ്കിൽ ബാലൻ കെ നായരിനേക്കാളും ഒക്കെ വലിയ ഒരു പെൺപീഡകൻ, അതായത് പെണ്ണുങ്ങളെ പിന്നാലെ നടന്ന് കൊത്തിപ്പറിക്കുന്ന കാമ വെറിയൻ്റെ വെറിയനെ പറ്റിയൊക്കെയുള്ള ഭയങ്കര വൈകാരികമായിട്ട് ഉള്ളൊരു തുറന്നു പറച്ചിലൊക്കെ നമ്മൾ കേട്ടു. പറഞ്ഞത് അവർ നേരിട്ട് ഈ പറഞ്ഞ ഇരനെ പോയി കണ്ടു, രാഹുലിൻ്റെ രാഹുൽ ഗർഭഛിദ്രം നടത്തി എന്ന് പറയുന്ന ആളെ പോയി കണ്ടു. ആളുടെ അവസ്ഥ കണ്ട് പൊട്ടിക്കരഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി വരേണ്ടി വന്ന ഒരാളുടെ ഒരു പത്രപ്രവർത്തകയുടെ അവസ്ഥയാണ് അവർ പറഞ്ഞത്. ഏതായാലും ആ അവസ്ഥകളെ ഒന്ന് നമുക്കും കേട്ടു നോക്കാം. ഇത്രയും വലിയ ക്രൂരനായിരുന്നോ രാഹുൽ എന്നുള്ള രീതിയിൽ തോന്നിപ്പോകുമെന്ന് കേട്ടു നോക്ക് നിങ്ങൾ.
മറ്റു വാർത്തകളിലേക്ക് വിശദമായി കടക്കുന്നതിന് മുമ്പ് ഇന്ന് എനിക്ക് പ്രേക്ഷകരോട് കുറച്ച് കാര്യങ്ങൾ വളരെ ഗൗരവമായി തന്നെ ആദ്യം തന്നെ തുറന്നു പറയാനുണ്ട്. ആ പെൺകുട്ടികളിൽ ഒരാളെ ഞാൻ കണ്ടു.
നല്ല കാര്യം, അവർക്കത് കാണാൻ പറ്റിയല്ലോ. അതായത് നമ്മുടെ കേരള സർക്കാർ തന്നെ ഒരു ടീമിനെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇതിനെതിരെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട്. അവർക്ക് മുമ്പിൽ പോലും അവർ അവർക്ക് പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത, അതല്ലെങ്കിൽ ഇങ്ങനെ ഒരു വാർത്ത വന്ന റിപ്പോർട്ടർ ചാനലിലെ പോലെ ആൾക്കാർക്ക് പോലും ഇത്ര വൈകാരികമായിട്ട് മുന്നോട്ട് സംസാരിക്കാൻ പറ്റാതിരുന്ന കേരളത്തിലെ മറ്റ് എല്ലാ രാഹുലിൻ്റെ എതിരെ നിൽക്കുന്ന എല്ലാ പാർട്ടിക്കാരും അല്ലാത്ത ആളുകളും ഒരുപോലെ കേരളം ഒരു കഴിഞ്ഞ ഒരാഴ്ചയുടെ പത്ത് ദിവസത്തോളമായിട്ട് പിന്നാലെ നടന്ന് തപ്പി തെരഞ്ഞുകൊണ്ടിരിക്കുന്ന, കാണാൻ ഇതുവരെ അവർക്ക് പറ്റാത്ത ഒരാളെ, അത്രയും വലിയൊരു എന്താ പറയുക അവസ്ഥയിൽ നിൽക്കുന്ന ഒരാളെ ഇതാ കണ്ടുപിടിച്ചിട്ടുണ്ട്. ന്യൂസ് മലയാളത്തിലെ നമ്മുടെ ലക്ഷ്മി പത്മയാണ് നേരിട്ട് പോയി കണ്ടത്. വലിയ കാര്യം അല്ലേ, ആർക്കും കാണാൻ പറ്റാത്ത അദൃശ്യമായിട്ടിരിക്കുന്ന ഒരു കുറ്റം പറച്ചിലോ ഒന്നും അല്ല കേട്ടോ ഇത്. അതായത് നമ്മുടെ പോലീസിനെ പോലും, നമ്മുടെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത ഒരാളെ ലക്ഷ്മി കണ്ടു എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. ഇനി ബാക്കി കേൾക്കാം.
പ്രണയം നടിച്ച് കടുത്ത ശാരീരിക ഉപദ്രവങ്ങൾ ഏൽപ്പിക്കുകയും എല്ലാ കാലത്തേക്കും നീണ്ടു നിൽക്കുന്ന ട്രോമയിലേക്ക് അവളെ എടുത്തെറിയുകയും ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിലെ തിരിച്ചു കൊണ്ടുവരാൻ കോൺഗ്രസും യു ഡി എഫും ശ്രമിക്കുന്ന ഈ ദിവസങ്ങളിൽ തന്നെയാണ് ഞാൻ അവളെ നേരിട്ട് കാണാൻ പോയത്.
അപ്പൊ നിങ്ങൾ കേട്ടല്ലോ അല്ലേ, അതായത് പ്രണയം നടിച്ച് ശാരീരിക ഉപദ്രവം പല തരത്തിൽ പല രീതിയിൽ ശാരീരികമായിട്ട് ഉപദ്രവിച്ച് വല്ലാത്തൊരവസ്ഥയിൽ കഴിയുന്ന ഒരു ഒരു ഇരനെയാണ് ലക്ഷ്മി പത്മ പോയി കണ്ടത്. ഇര ഇര സംസാരിക്കുന്നത് നമ്മളെല്ലാവരും കേട്ടിരുന്നു. രാഹുലുമായിട്ടുള്ള ഫോൺ സംഭാഷണം എന്നുള്ള രീതിയിൽ റിപ്പോർട്ടർ പുറത്തോട്ട് വിട്ട ഇര ഇര സം ഇരയുടെ സംഭാഷണം നമ്മൾ കേട്ടിരുന്നു. അവർ ഈ പറഞ്ഞ കാഠിന്യം ആ സംസാരത്തിൽ ഉണ്ടായിരുന്നോ, അതല്ലെങ്കിൽ ശാരീരികമായി തളർന്ന് കരഞ്ഞ് പിഴിച്ച് മെന്റലി ഫിസിക്കലി കംപ്ലീറ്റ്ലി ടോർച്ചേർഡ് ആയിട്ടുള്ള ഒരു സ്ത്രീ പറയുന്ന സംസാരമായിരുന്നോ ആ ഒരു എന്താ പറയുക ഇവരുടെ കോൺവെർസേഷൻ, അതായത് ഫോൺ സംഭാഷണം എന്നുള്ളത്? ഇത് കാണുന്ന ആൾക്കാരായ നിങ്ങൾ പറ, ഏഹ് ഏതായാലും ഇവർ കണ്ട് സംസാരിച്ചതല്ലേ, നമ്മൾ കേട്ടതാണല്ലോ അല്ലേ? നമ്മൾ കേട്ട ആ സൗണ്ട് ടോണും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അത് മാത്രമല്ല, റിപ്പോർട്ടറിൽ റോഷിപാലിനോട് പറയുന്ന ഒരു കാര്യം കൂടെ ഉണ്ടായിരുന്നു. ഒരു വട്ടമല്ല, ഒരു വട്ടം പീഡിപ്പിച്ചു, ഗർഭമുണ്ടാക്കി, അത് അലസിപ്പിച്ചു. പീഡിപ്പിച്ചതിന് ശേഷം വീണ്ടും പല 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 ഹോട്ടലുകളിലോട്ട് ഞാൻ വീണ്ടും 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 പീഡിപ്പിക്കപ്പെടാൻ വേണ്ടി പോയി. ഞാൻ വീഡിയോ ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും റോഷിപാലിന്റെ ആ ഒരു സംസാരം, റോഷിപാലും ഈ ഇരയായിട്ട് സംസാരിക്കുന്നത്. ആദ്യം പീഡിപ്പിച്ചു, പിന്നെയും പീഡിപ്പിച്ചു, അതിൽ നിന്ന് രക്ഷപ്പെട്ട് തിരിച്ചു വന്ന പെൺകുട്ടി വീണ്ടും പല പല ഹോട്ടലുകളിൽ, അങ്ങനെ തന്നെ എടുത്തെടുത്ത് പറയുന്നുണ്ട്, പല തവണ ഹോട്ടലുകളിൽ പോയി പീഡിപ്പിക്കപ്പെട്ട് എന്ന് പറയുന്ന ഒരു വാർത്ത നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലേ? ഞാൻ വേണേൽ ക്ലിപ്പ് സൈഡിൽ വെക്കാം.
ക്രൂരമായ പീഡനത്തിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് റിപ്പോർട്ടറിലൂടെ യുവതി തുറന്നു പറഞ്ഞത്. Rahul Mamkootathil M L A വിവാഹ വാഗ്ദാനം നൽകി നിർബന്ധിച്ച് പീഡിപ്പിച്ചതായാണ് പരാതി.
ആ ദിവസം തന്നെ അങ്ങനെ ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ടായതിനു ശേഷം പുള്ളി അറ്റേ ഡേ തന്നെ എന്നോട് പറയുകയാണ്, എൻ്റെ മുഖത്ത് നോക്കി പറയുകയാണ്, എനിക്ക് പറ്റില്ല കല്യാണമൊന്നും കഴിക്കാൻ,
അതിനുശേഷം നിർബന്ധപൂർവം മരുന്ന് കഴിപ്പിച്ചതായും യുവതി പറഞ്ഞു. പിന്നീട് പലവട്ടം ഹോട്ടലുകളിലേക്ക് രാഹുൽ ക്ഷണിച്ചിരുന്നു.
എനിക്ക് മെഡിസിൻ അലർജി ഉള്ള ഒരാളാണ്, എനിക്കത് കഴിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന സമയത്ത് പുള്ളി അത് കഴിക്കണം എന്ന് പറഞ്ഞ് നിർബന്ധിക്കുകയായിരുന്നു.
അതിനുശേഷം ഏതെങ്കിലും ഹോട്ടലിലേക്കോ മറ്റെവിടേക്കെങ്കിലും ക്ഷണിച്ചിട്ടുണ്ടോ രാഹുൽ?
പലതവണ പലതവണ പലതവണ.
തന്റെ സമാനമായ അനുഭവം മറ്റു പലർക്കും ഉണ്ടായതായും യുവതി വെളിപ്പെടുത്തി. ഇനി
കണ്ട നിങ്ങൾ, പലതവണ പലതവണ പലതവണ, ഒരിക്കൽ പീഡിപ്പിച്ചു, പലവട്ടം പീഡിപ്പിച്ചു, ഒരു വട്ടം പീഡിപ്പിച്ച സമയത്ത് വയറ്റിലുണ്ടായി, അതിനുശേഷം മരുന്ന് നിർബന്ധപൂർവം കൊടുത്തു, മെഡിക്കൽ അലർജി ഉണ്ട്, എനിക്കത് കുടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് കുടിപ്പിച്ചു. അതിനുശേഷം റോഷിപാലിന്റെ അടുത്ത ചോദ്യം, വീണ്ടും നിങ്ങളെ വിളിച്ചിരുന്നോ? പലവട്ടം ഞാൻ ഹോട്ടലിലോട്ട് പോയിട്ടുണ്ട്, പലവട്ടം എന്നെ ഹോട്ടലിലോട്ട് നിർബന്ധിച്ച് വിളിപ്പിച്ചിട്ടുണ്ട് പീഡിപ്പിക്കാൻ വേണ്ടി മാത്രം. അപ്പം അങ്ങനെ അത്രയും വീണ്ടും അങ്ങോട്ട് പോയി പീഡിപ്പിക്കപ്പെട്ട് ശരീരവും മനസ്സും തകർന്ന ആ പെൺകുട്ടീനെയാണ് ലക്ഷ്മി പത്മ പോയി ഇപ്പം കഴിഞ്ഞ ദിവസം കണ്ടത്. അതൊരു വലിയ കാര്യമാണ് അല്ലേ? അതെ, അങ്ങോട്ട് പോയി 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 എന്നെ പീഡിപ്പിക്കൂ പീഡിപ്പിക്കൂ എന്ന് പറഞ്ഞിട്ടും ഹോട്ടലുകളിലായ ഹോട്ടലുകളിലൊക്കെ കയറി ഇറങ്ങി എന്നെ പീഡിപ്പിച്ചോളൂ പീഡിപ്പിച്ചോളൂ. ഒരു വട്ടം പീഡിപ്പിച്ച് വീട്ടിലെത്തിയ പെൺകുട്ടി കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ശാരീരിക ഉപദ്രവങ്ങളോ ഒക്കെ കിട്ടിയിട്ട് വീണ്ടും രാഹുൽ വിളിക്കുമ്പോഴേക്കും ഓടി ചെല്ലുകയാണ് പീഡിപ്പിക്കപ്പെടാൻ വേണ്ടിയിട്ട്. വല്ലാത്തൊരു വല്ലാത്തൊരു കാര്യം തന്നെയാണ് അത്. നമ്മൾ കേട്ടിട്ടുണ്ടാവും ആ ഒരു വോയിസ് ഞാൻ ടോണല്ലേ, അത് അത് നമ്മളിപ്പോൾ ഞാൻ കേൾപ്പിച്ചത് അത് തന്നെ. അവരെ പോയി കണ്ടതിൽ വലിയൊരു കാര്യം. ഇനി കുറച്ചുകൂടും കാര്യങ്ങൾ പറയുന്നുണ്ട്, കേൾക്കൂ.
കരുതിയിരുന്നതിനേക്കാൾ തകർന്ന ഒരാളെയാണ് ഞാൻ കണ്ടത്. ആവശ്യത്തിന് ഭക്ഷണം കഴിച്ചിട്ടോ ഉറങ്ങിയിട്ടോ ദിവസങ്ങളായിട്ടുണ്ട്.
കാണുമ്പോൾ ഒന്ന് കെട്ടിപ്പിടിക്കണം എന്ന് മാത്രമാണ് അവൾ എന്നോട് പറഞ്ഞ ഒരേ ഒരു ആവശ്യം.
ഭയങ്കര സങ്കടം. ബാക്കിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ന്യൂസ് മലയാളം നല്ല രീതിയിൽ തന്നെ ഇട്ടിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, അവരുടെ കയ്യിൽ മറ്റേ ഇതുണ്ട്, എന്താ നമ്മളെ ഈ ന്യൂസ് റീഡിങ് ഇതില്ലേ, നമ്മൾ നെക്സ്റ്റ് സ്ലൈഡ് മാറാനുള്ള സാധനമുണ്ട്. അപ്പോൾ ഏതായാലും നമ്മളെ ഡയലോഗ്സ് ഒക്കെ നല്ല രസമായിട്ട് മുമ്പിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത് നോക്കിയിട്ടാണ് വായിക്കുന്നത്. എന്താണെങ്കിലും കാണുമ്പോൾ ഒന്ന് കെട്ടിപ്പിടിച്ചാൽ മതി എന്ന് മാത്രമാണ് ആ സ്ത്രീ അല്ലെങ്കിൽ ആ ഇര പറഞ്ഞത്. ഭക്ഷണമല്ല, കുറേ ദിവസങ്ങളായിട്ട് ഭക്ഷണമില്ല, മറ്റൊരു കാര്യങ്ങളും ഇല്ലാത്ത ഒരു ആരോഗ്യാവസ്ഥയിലോട്ട് അവരെത്തിയിട്ടുണ്ട്. വല്ലാത്തൊരു കാര്യം. പീഡിപ്പിക്കാൻ അങ്ങോട്ട് പോയി പോയി പോയേ എനിക്ക് മനസ്സിലാവുന്നില്ല ആ കുട്ടിയുടെ ഒരു ഒരു മാനസികാവസ്ഥ എന്താണെന്നല്ലേ. പീഡിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഹോട്ടലുകളായ ഹോട്ടലുകളിലൊക്കെ കയറി രാഹുൽ പീഡിപ്പിക്കാൻ വേണ്ടി ഓടിച്ചെന്ന് കുട്ടി ഇപ്പം വെള്ളം കുടിക്കുന്നില്ല, ഭക്ഷണം കഴിക്കുന്നില്ല. ഇനി അന്ന് രാഹുൽ പീഡിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇതൊക്കെ ചെയ്തിരുന്നോ എന്ന് നമുക്കറിയില്ല. ഏതാണ് ഇപ്പോഴത്തെ അവസ്ഥ, ആ പെൺകുട്ടിയുടെ അവസ്ഥ ഇങ്ങനെയെന്നാണ് പറയുന്നത്. ഏതായാലും നല്ല രസമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. സ്ക്രിപ്റ്റ് നല്ല സ്റ്റൈലായിട്ട് തന്നെ അവർ എഴുതി സംസാരിക്കുന്നുണ്ട്. കണ്ട കാര്യങ്ങളായിരിക്കും അവർ എഴുതി വെച്ചായിരിക്കും. പെട്ടെന്ന് ഈ ഒരു എഫക്റ്റ് കൊടുത്ത് പറയാൻ പറ്റാത്തത് കൊണ്ടായിരിക്കും ലക്ഷ്മി ഇങ്ങനെ സംസാരിച്ചത്. ബാക്കിയൂടെ കിട്ടും. ഓക്കെ,
കാണണമെന്ന് തീരുമാനിച്ചതും ചെന്ന് കണ്ടതും മാധ്യമപ്രവർത്തക എന്ന നിലയ്ക്കല്ല. ആരോടും സംസാരിക്കാനില്ലാതെ ഒരാൾ ഇരുട്ടിൽ നിന്ന് വിഷമിക്കും പോലെയാണ് എനിക്ക് അവളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തോന്നിയത്.
തീർച്ചയായിട്ടും ഒരു മാധ്യമ പ്രവർത്തക എന്നുള്ള രീതിയിലല്ല ലക്ഷ്മി അങ്ങോട്ട് പോയതും സംസാരിച്ചതും ഈ കാര്യങ്ങളൊക്കെ ഉണ്ടായതും. ഏതായാലും ലക്ഷ്മിക്ക് ആ ഡീറ്റെയിൽസ് കൊടുത്തത് ആരാണെങ്കിലും വലിയ കാര്യം. അവൾക്ക് ഒന്ന് അവളൊന്ന് കെട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു കൈത്താങ്ങായിട്ട് ഒരു ഇരുട്ടിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിക്ക് ഒരു വെളിച്ചം കൊടുക്കുക എന്നുള്ള രീതിയിൽ ലക്ഷ്മി അവിടെ പോയതിൽ നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്യേണ്ട കാര്യമുണ്ട്. നമ്മളറിയാം, നമുക്കറിയാം ആ ഒരു കുട്ടിയുടെ അവസ്ഥ അതായിരിക്കും. നമ്മൾ ആ സൗണ്ട്, നമ്മൾ ആ കുട്ടി സംസാരിച്ചത് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? ഒരു ഒരു പോർഷൻ പല പല പോർഷൻസ് ആയിട്ട് നമ്മൾ സംസാരിച്ചത് കേട്ടിട്ടുണ്ട്. ആദ്യം നമ്മൾ രാഹുലുമായിട്ടുള്ള സംസാരം നമ്മൾ കേട്ടത്, അതിലെ ടോൺ എങ്ങനെയെന്ന് നമുക്കറിയാം. വളരെ പാവപ്പെട്ട് രാഹുലിനോട് നിങ്ങൾ എന്നെ ചതിച്ചില്ലേ, ഏ ഞങ്ങൾ ഞാൻ നിന്നെ ചതിച്ചത്, നിങ്ങൾ എന്നെ ചതിച്ചത് കൊണ്ട് എൻ്റെ ജീവിതം ഇതാ ഇല്ലാണ്ടാവുന്നു, ഞാൻ തീരുന്നു എന്നായിരുന്നോ? അതല്ല രാഹുൽ, എന്താണ് നമ്മളെ പ്ലാൻ ചെയ്ത കാര്യങ്ങൾ ഇതല്ലായിരുന്നല്ലോ, പിന്നെ ഇപ്പം നിനക്ക് എന്ത് പറ്റി? ഏ നീ ആ കുട്ടീനെ ഉണ്ടാ വളർത്തുകയാണ്, എങ്ങനെ നമ്മൾ വളർത്തും, നമ്മൾ എങ്ങനെ വളർത്തും, നമ്മൾ എന്താ കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്ന സമയത്ത് എനിക്കറിയാം, ഞാൻ തോന്നിയ പോലെ ചെയ്യും, ഞാൻ അത് ചെയ്യും, ഞാനിത് ചെയ്യും, നീ നോക്കണ്ട, ഏ എന്താ പറയുക, നീ എന്നെ കൊല്ലുമായിരിക്കും, നീ എന്നെ കൊച്ചിനെ കൊല്ലുമായിരിക്കും എന്നൊക്കെ പറഞ്ഞ ആ ഒരു സ്ട്രോങ് സൈഡിൽ ഒരാൾ സംസാരിച്ച് സപ്പോർട്ട് ചെയ്ത വാക്കുകൾ നമ്മൾ കേട്ടു. അത് കഴിഞ്ഞിട്ടാണ് റിപ്പോർട്ടറിനെ വിളിച്ച് റിപ്പോർട്ടറിനോട് സംസാരിച്ച കാര്യങ്ങൾ നമ്മൾ കേട്ടു. ഒരു ഇരുട്ടിൽ നിന്നും ഒരു അവശയായിട്ടുള്ള ഒരു എല്ലാം കൈവിട്ടു പോയ ഒരു സ്ത്രീ ആണോ ആ സംസാരിച്ചത് എന്ന് ഈ കാണുന്ന പ്രേക്ഷകർ പറയട്ടെ. ഏതാ ലക്ഷ്മി ലക്ഷ്മിയുടെ സൈഡ് പറഞ്ഞു, ഞാൻ എൻ്റെ സൈഡ് പറയുന്നു. ഇനി നിങ്ങൾ കാണുന്ന നിങ്ങൾ നിങ്ങളുടെ സൈഡ് കമന്റിൽ പറയണം. തീർന്നിട്ടില്ല, കുറച്ചുകൂടെ ഉണ്ട് കേക്ക്.
അങ്ങനെ ഒരാളെ കാണണം എന്നത് ഏറ്റവും സ്വാഭാവികമായി തന്നെ ഉള്ളിൽ വന്ന തോന്നലായിരുന്നു. ഇന്റർവ്യൂ എടുക്കലോ അതിനായി നിർബന്ധിക്കലോ ഒന്നും എന്റെ ഉദ്ദേശമായിരുന്നില്ല. അവളെ കേട്ടപ്പോഴും തെളിവുകൾ കണ്ടപ്പോഴും പുറത്തു വന്നതിനേക്കാൾ എത്രയോ ഗുരുതരമായ കാര്യങ്ങളാണല്ലോ എന്ന ഞെട്ടലാണ് ഉണ്ടായത്.
ഈ അവളെ കണ്ടതും കേട്ടതും പോയതും ഇന്റർവ്യൂ എടുക്കാനൊന്നുമല്ല, ജസ്റ്റ് കണ്ട അവളൊന്ന് കെട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ പോയ സമയത്ത് കാര്യങ്ങൾ കണ്ട് ഞെട്ടി തിരിച്ചു പോയിട്ടാണ് ലക്ഷ്മി പറയുന്നത്. അതായത് ഈ ഫോണിലൂടെ നമ്മൾ കേട്ടതും അല്ലെങ്കിൽ രാഹുലിനോട് സംസാരിച്ചതും ഫോണിലൂടെ റോഷി ബാലനോടും അതല്ലെങ്കിൽ റിപ്പോർട്ടർ ചാനലിനോട് പറഞ്ഞതും അല്ലാത്ത കാര്യങ്ങളുണ്ടെന്നാണ് പറയുന്നത്. എന്താണോ ആ കാര്യം എന്നുള്ളത് പറയണം പറയണം. അതായത് രാഹുൽ, നമുക്കറിയാം, രാഹുൽ പോകുന്ന പോക്കിൽ വണ്ടിയിലോട്ട് തള്ളിയിട്ട് പിടിച്ചുകൊണ്ട് പോയൊരു പെണ്ണാണോ അറിയില്ല, ഇനി അങ്ങനെയാണോ എന്നറിയില്ല, അങ്ങനെയല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് രാഹുലായിട്ടുള്ള സംസാരത്തിൽ നിന്ന്. രണ്ടുപേരും പരസ്പര കൺസേണോടുകൂടി പ്രേമിച്ചു, പ്രേമിച്ചിട്ടുണ്ടെങ്കിൽ പ്രേമിച്ചു, അത് കഴിഞ്ഞ് സെക്ഷലി അവർ അവർ അറ്റാച്ച്ഡ് ആയി ഉണ്ടെങ്കിൽ അത് അത് കഴിഞ്ഞ് പിന്നെ എത്ര വട്ടം എന്ത് ചെയ്തെന്നൊക്കെ അവർക്ക് അറിയുള്ളൂ. പക്ഷേ ആ കൊച്ചു പറഞ്ഞ കണക്കിൽ പലവട്ടം പല ഹോട്ടലുകളിൽ തന്നെ പീഡിപ്പിക്കാനായിട്ട് കൊണ്ടുപോയി എന്നാണ് പറഞ്ഞത്. അപ്പം അങ്ങനത്തെ ഒരാൾ ഗർഭം ഉണ്ടാവുന്നു, അത് പിന്നെ അലസിപ്പിക്കുന്ന അവരുടെ എന്തോ എന്തോ അവരുടെ പ്ലാനോ കാര്യങ്ങളോ ആണ്. നമ്മൾ കേട്ടതാണ് നമ്മൾ ഈ പറയുന്നത്, നമുക്കറിയില്ല, നമ്മളൊരാളെ ഇതാക്കുന്നതല്ലല്ലോ അല്ലേ. നമ്മൾ കേട്ട കാര്യങ്ങൾ റിപ്പോർട്ടറോട് പറഞ്ഞതും പിന്നെ അവർ സംസാരിച്ചതുമായിട്ടാണ്. അപ്പം ഇത്രയും കേട്ട സ്ഥിതിക്ക് നിങ്ങൾ പറയണം, രാഹുൽ അങ്ങോട്ട് പോയിട്ട് പീഡിപ്പിച്ചതാണോ, അതല്ലെങ്കിൽ രാഹുൽ സ്കെച്ച് ചെയ്ത് ഒരു പെണ്ണിനെ സ്കെച്ച് ചെയ്തു അവളെ പൊക്കി, ഏഹ് മറ്റ് ഗുണ്ടകളെ വിട്ട് നമ്മൾ ഫിലിമിലൊക്കെ കാണുന്ന പോലെ ഗുണ്ടകളെ വിട്ട് പൊക്കി പീഡിപ്പിച്ചു, പല പല ഹോട്ടലുകളിൽ ആ കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നൊക്കെ ആണെങ്കിൽ യെസ്, നമ്മൾ ഈ പറഞ്ഞതിൽ വളരെ സത്യമാണ്. ഈ പറഞ്ഞ കാര്യങ്ങൾ, ലക്ഷ്മി പറഞ്ഞ കാര്യങ്ങൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഭയങ്കര ഇതായി ചിന്തിക്കണം. എനിക്ക് അറ്റ്ലീസ്റ്റ് ആ ഒരു നമ്മുടെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച ഒരു ടീമല്ലേ അല്ലേ, ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമല്ലേ, ലക്ഷ്മിക്ക് പറ്റുമെങ്കിൽ അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക, ഇവരുടെ ഒരു അവസ്ഥ. കഥകളൊക്കെ അങ്ങനെ വരട്ടെ, നല്ല രസമായിട്ട് വരട്ടെ. കഴിഞ്ഞില്ല, കുറച്ചുകൂടെ ഉണ്ട്.
അശാസ്ത്രീയ ഗർഭഛിദ്രവും തുടർ ആരോഗ്യ പ്രശ്നങ്ങളും അവളെ ശാരീരികമായും ഇപ്പോൾ വല്ലാതെ തകർത്തിട്ടുണ്ട്.
ഈ അശാസ്ത്രീയമായിട്ട് ഗർഭചിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ നാട്ടിൽ ഗർഭചിത്രം മെഡിക്കൽ എമർജൻസി ആണെങ്കിൽ നമുക്ക് അബോർഷൻ ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചില സ്ഥലങ്ങളിൽ പന്ത്രണ്ട് മന്ത് വീക്ക് വരെയുള്ളത്, അതല്ലെങ്കിൽ ചില സ്ഥലങ്ങളിൽ ഇരുപത്തിനാല് വീക്ക് വരെയുള്ള അബോർഷൻസ് ആണ് ഉണ്ടാവാറ്. അപ്പം അത് മെഡിക്കലി നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ചെയ്യുന്ന നോർമൽ പ്രൊസീജിയറാണ്. രണ്ട് ടൈപ്പ് പ്രൊസീജിയർ ഉണ്ട്. എം ടി പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ടൈപ്പ് ഉണ്ട്. ഒന്ന് മെഡിക്കൽ ടെർമിനേഷൻ ആണ് എം ടി പി എന്ന് പറഞ്ഞാൽ. അത് ചിലപ്പം ടാബ്ലറ്റ് കഴിച്ചിട്ട് ടെർമിനേറ്റ് ചെയ്യുന്നതുണ്ട്, അതല്ല സർജിക്കൽ പ്രൊസീജിയറായിട്ട് ചെയ്യുന്നതുണ്ട്. സർജിക്കൽ പ്രൊസീജിയറായിട്ട് ചെയ്യണമെങ്കിൽ ഇതുപോലത്തെ ഇഷ്യൂവും കാര്യങ്ങളൊക്കെ ഉള്ളതാണെങ്കിൽ അത് ഭയങ്കര ഇതാണ്. അശാസ്ത്രീയം എന്ന് പറയുമ്പം അത് ടാബ്ലറ്റ് കഴിച്ചതാവാനാ ചാൻസ്. ഈ ഈ പറഞ്ഞ എന്താ പറയുക, ടാബ്ലറ്റ് എടുത്ത് കഴിക്കും, എക്സ്ട്രാ ബ്ലീഡിങ് വരും, അതിൻ്റെ കൂടെ ഇത് ഈ നശിച്ചു പോകും എന്നുള്ള രീതിയിലാണ് ചെയ്യുന്നത്. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നോർമലി ഉണ്ടാവാറ് ഒരു one week to one week to two weeks maximum അത്രയും ബ്ലീഡിങ്ങും കാര്യങ്ങളും ഉണ്ടായിട്ട് വരികയാണെങ്കിൽ നടക്കുന്നത് അങ്ങനെയൊക്കെയാണ്. അതല്ലാത്ത ഒരു എന്താ പറയുക മെഡിക്കൽ എമർജൻസി ആയിട്ടാണ് അവർ ചെയ്തതെങ്കിൽ അതിനും ഇതിനൊരു നമുക്കറിയാം, നമ്മൾ നമ്മൾ നമ്മുടെ നാട്ടിൽ ജീവിക്കുന്ന ആളുകളല്ലേ. ഇപ്പം ഞാനൊരു ഹോസ്പിറ്റലിലാണ്, അപ്പോൾ എനിക്ക് അതിൻ്റെ കാര്യങ്ങൾ എനിക്ക് കൂടുതലായിട്ട് അറിയാം. ഞാൻ ഒരുപാട് അങ്ങനത്തെ ആളുകൾ ഹോസ്പിറ്റലിൽ വരുന്നതും കേസുകൾ ചെയ്യുന്നതൊക്കെ കാണുന്ന ഒരാളാണ്. ബാക്കിയുള്ള നമ്മുടെ നാട്ടിലെ പെൺപിള്ളേർക്കൊക്കെ അറിയാം അല്ലെ, എല്ലാവർക്കും അറിയാം എന്താണ് അബോർഷൻ, അതെങ്ങനെ ഗുളിക കഴിച്ചാൽ എങ്ങനെ, അതല്ലാതെ അബോർട്ട് ചെയ്യുന്നത് എങ്ങനെ എന്നുള്ളതൊക്കെ അറിയാം. അപ്പം ഈ സംഭവം നടന്നിട്ട് തന്നെ കുറച്ചായി. ഈ സംഭവം നടന്നു എന്ന് പറയുന്നത് രാഹുലിനെ രാഹുൽ ഇങ്ങനെ പല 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 സ്ഥലങ്ങളിൽ പോയി പീഡിപ്പിച്ച് ഒരു വട്ടമല്ല, നമ്മുടെ അരുൺകുമാർ പറഞ്ഞ പോലെ രണ്ട് വട്ടം ഗർഭചിത്രം നടത്തി, എന്നിട്ടും ഈ പെണ്ണ് ഇപ്പോഴും രാഹുൽ വിളിക്കുമ്പം കൂടെ പോകുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ അത്തരത്തിലുള്ളൊരു ഗർഭചിത്ര, അശാസ്ത്രീയ ഗർഭചിത്രത്തിന്റെ എഫക്റ്റ് എന്താണെന്നുള്ളതും അത് എത്രത്തോളം നിലനിൽക്കുന്നുള്ളതും അതിന്റെ ഡേയ്സ് എന്താണെന്നുള്ളതും പിന്നെ അവരുടെ സംസാരത്തിന്റെ ടോണും ഒക്കെ കേൾക്കുമ്പം അവർ ഈ പറയുന്ന മാനസികമായിട്ടും മെന്റലി ഫിസിക്കലി കംപ്ലീറ്റ്ലി ഒരാൾ ഇല്ലാണ്ടായി എന്നൊക്കെ പറയുമ്പം അത് അത് എത്രത്തോളം നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന അറിയില്ല. പക്ഷെ സമ്മതിച്ചു തരുന്നു, നിങ്ങളവിടെ പോയി കണ്ടതാന്ന് പറയുന്നു, സമ്മതിച്ചു തരുന്നു. ഇനി ബാക്കി കൂടെ കേൾക്കാം നമുക്ക്.
ഓരോ മണിക്കൂറിലും വന്നുകൊണ്ടിരിക്കുന്ന സൈബർ ആക്രമണങ്ങളും സ്ലാട്ട് ഷെയ്മിങ്ങും അവളും അറിയുന്നുണ്ട്.
ഈ സൈബർ ആക്രമണങ്ങളും സ്ലാപ്പ് ഷെയ്മിങ്ങും എന്നൊക്കെ പറയുന്നത് അവൾക്കെതിരെ അല്ല എന്നല്ലേ നമ്മൾ അറിയുന്നതല്ലേ? അതെ, അവൾക്കെതിരെ അല്ലല്ലോ, എല്ലാം രാഹുലിനെതിരല്ലേ. രാഹുലല്ലേ പീഡകൻ, കൊടിയ പീഡകൻ, ഒരു സ്ത്രീ ലമ്പടൻ അല്ലെങ്കിൽ കാമപിശാച് ഒക്കെ രാഹുലല്ലേ. കാരണം ഒരാളെ പലവട്ടം കൊണ്ട് പീഡിപ്പിക്കുക, പലവട്ടം ഗർഭചിത്രം നടത്തുക, പിന്നെ പല പല ഹോട്ടലുകളിൽ മാറി മാറി കൊണ്ടുപോവുക, ചാറ്റ് ചെയ്യുക, ചീറ്റ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞ രാഹുലല്ലേ. അപ്പൊ രാഹുലിനെതിരല്ലേ സൈബർ ഈ സ്ലാപ്പ് ഷെയ്മിങ്ങും അതുപോലെ തന്നെ സൈബർ അറ്റാക്കും ഒക്കെ നടത്തുന്നത്? ഇപ്പം കൊച്ചിനെതിരെ അല്ലല്ലോ അല്ലേ? നമ്മൾ ഇരയുടെ പേരോ ഒരു കാര്യങ്ങളും ഈവൻ നമ്മുടെ അന്വേഷണ സംഘത്തിന് പോലും കിട്ടാത്തൊരു ഇരയുടെ എങ്ങനെയാ അത് ഇതാവുന്നത് ആണോ? എനിക്കറിയില്ല കേട്ടോ. നമ്മൾ എല്ലാം ഈ എന്താ പറയാ, പെണ്ണിന് മാത്രമേ ഉള്ളൂ ഫീലിങ്സ്, പെണ്ണിന് മാത്രമേ ഇമോഷൻസ് ഉള്ളൂ. എന്ത് കാര്യങ്ങളും വരുമ്പോൾ പെണ്ണാണ് തകർക്കപ്പെടുന്നത്, പെണ്ണാണ് ഇര. ഏ ആണ് തെറ്റ് ചെയ്താലും ചെയ്തിട്ടില്ലെങ്കിൽ അവന്റെ പേര് അവിടെ വന്നിരിക്കും. വന്നു കഴിഞ്ഞാൽ പിന്നെ അവന്റെ ജീവിതം കുട്ടിച്ചോറായി. ഏ അവനാണ് ഏറ്റവും വലിയ ഭൂലോക ഇത്, അവനത്, അവനിത്, അവന് പ്രയോറിറ്റി ഇതുണ്ട് മറ്റേതുണ്ട് എന്നൊക്കെ പറഞ്ഞാലും അവനാണ് എല്ലാം കൊണ്ടും ആ സമൂഹത്തിൽ നിന്ന് ഹ്യൂമിലേറ്റ് ആയി പോകുന്നത്. പക്ഷേ നമ്മുടെ പെണ്ണിന് സംവരണം വേണം. അതങ്ങനെയാണ് കേട്ടോ, അതങ്ങനെയാണ്.
അവളെയും കുടുംബത്തെയും അതൊക്കെ കടുത്ത മനോവിഷമത്തിൽ ആക്കുന്നുമുണ്ട്. എല്ലാ വിഷമങ്ങളും തുറന്നു പറഞ്ഞ് ആ പെൺകുട്ടി പൊട്ടിക്കരഞ്ഞു.
പക്ഷെ ഈ വിഷമങ്ങളൊക്കെ രാഹുലിനോടും പെൺകുട്ടി തുറന്നു പറഞ്ഞ് നമ്മൾ കേട്ടതാണ്, റിപ്പോർട്ടറിനോടും പെൺകുട്ടി തുറന്നു പറഞ്ഞ വിവരണം നമ്മൾ കേട്ടതാണ്. പക്ഷെ അവിടെ പൊട്ടിക്കരഞ്ഞിരുന്നില്ല, കരഞ്ഞിരുന്നില്ല. നമ്മൾ കേട്ടതാണ് എന്താ പറഞ്ഞതെന്നുള്ളത്. അതുകൊണ്ട് കരഞ്ഞിരുന്നില്ല എന്ന് വീണ്ടും വീണ്ടും നമ്മളിങ്ങനെ എടുത്തു പറയാണ്, കുട്ടി കരഞ്ഞിരുന്നില്ല, കുട്ടി കരയുന്നില്ല.
ഏറ്റവും ഞെട്ടലുണ്ടാക്കിയ കാര്യം, ഇത്രയ്ക്ക് ക്രൂരമായി ഉപദ്രവിച്ചവരെ മാനേജ് ചെയ്യുവാൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് കൃത്യമായി ഇപ്പോഴും കഴിയുന്നുണ്ട് എന്നുള്ളതാണ്.
അതാണ് ഭയങ്കരം. അത് ചിലപ്പം അതാണ് ആ പെണ്ണ് അതും പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ചിലപ്പം കഴിഞ്ഞ ദിവസം റോഷിപാലിനോട് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞത്, ഒരിക്കൽ പീഡിപ്പിച്ചിട്ടും പലവട്ടം പീഡിപ്പിച്ചിട്ടും രണ്ട് വട്ടം ഗർഭമുണ്ടായിട്ടും ഗർഭചിത്രം നടത്തിയിട്ടും ഇപ്പോഴും ഹോട്ടലുകളിൽ കൊണ്ട് പീഡിപ്പിക്കുക എന്ന് പറഞ്ഞാൽ രാഹുലിന്റെ മാനേജിങ് പവർ ഭയങ്കരമാണല്ലേ. ഒരു പെണ്ണെ എത്രയായിട്ടും എന്നെ പീഡിപ്പിച്ചെന്നും പറഞ്ഞ ഒരാളുടെ പിന്നാലെ പോയിട്ട് വീണ്ടും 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 പീഡിപ്പിച്ച് ഈ അവസ്ഥയിൽ എത്തി എന്നാണ് ലക്ഷ്മി പറയുന്നത്. അപ്പം രാഹുലിന്റെ ആ ഒരു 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 മാനേജ്മെന്റ് ഭയങ്കര ഉണ്ട്, വല്ലാത്തൊരു വല്ലാത്തൊരു മാനേജ്മെന്റ് ആണ്. ഇത് കേൾക്കുന്ന നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ് എന്നുള്ളത് ലക്ഷ്മി ഓർത്താൽ നന്ന്, ഈ ചാനൽ എന്താ ന്യൂസ് മലയാളം ഓർത്താൽ നന്ന് അല്ലേ. ബാക്കി കൂടെ കേൾക്കാം.
അവരെയൊക്കെ അയാൾ ഫോണിൽ വിളിക്കുന്നുണ്ട്, മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എന്റെ കൂടിക്കാഴ്ചയെക്കുറിച്ച് ചില കേന്ദ്രങ്ങൾ തെറ്റിദ്ധാരണാജനകമായ വാർത്തകൾ പ്രചരിപ്പിച്ചു. അതുകൊണ്ട് ആവർത്തിച്ചു പറയട്ടെ, ഈ വിഷയത്തിൽ പരാതി കൊടുക്കാനും എവിടെ പരാതി കൊടുത്താലും ഒപ്പമുണ്ടാകും എന്ന് ഉറപ്പ് നൽകുകയുമാണ് ഞാൻ ചെയ്തത്. ഞങ്ങൾ ന്യൂസ് മലയാളം ടീം ആകെ തന്നെയും ഇതേ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇക്കാര്യം ഞാൻ കണ്ട പെൺകുട്ടിക്കും അവരുടെ ബന്ധുക്കൾക്കും പൂർണ്ണമായും ബോധ്യപ്പെട്ടിട്ടുമുണ്ട്. ഒരു കാര്യം പറയാനുള്ളത്, ആ പെൺകുട്ടിക്ക് ഉപദ്രവകരമായി മാറുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണം എന്നാണ്. ഈ പെൺകുട്ടികളുടെ ഐഡന്റിറ്റി പുറത്തു വരുന്ന സാഹചര്യം ഒഴിവാക്കാൻ എല്ലാവരും ശ്രമിക്കണം എന്നുമുള്ള അഭ്യർത്ഥനയുണ്ട്. ഞാൻ നേരിട്ട് കണ്ട് സംസാരിച്ച ഈ പെൺകുട്ടിക്കുണ്ടായ ദുരനുഭവത്തിന്റെ വിശദാംശങ്ങൾ മനസ്സിലാക്കിയാൽ ഒരാൾക്കും മറിച്ചൊരു നിലപാട് സ്വീകരിക്കാൻ പറ്റില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. നമ്മൾ അവൾക്കൊപ്പം തന്നെ നിൽക്കണം.
അതാണ് നമ്മൾ അവൾക്കൊപ്പം തന്നെ, നമ്മളെല്ലാവരും അവൾക്കൊപ്പം തന്നെ നിൽക്കുന്നത്. ആരും അവൾക്കൊപ്പം നിൽക്കാതെ നിന്നിട്ടില്ല. നമ്മൾ വാർത്തകളൊക്കെ കേട്ടു. ഈ നമ്മൾ ഈ വാർത്തകൾ കേൾക്കുമ്പോഴേ ഈ സംസാരത്തിലും അല്ലെങ്കിൽ ഇവർ ഈ വാർത്താ മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കുന്ന ഇവർ സ്വയം സംസാരിച്ചതൊക്കെ നമ്മൾ കേട്ടു. ഇതൊക്കെ കേട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് പല ആളുകളും പല കാര്യങ്ങളും പറഞ്ഞ് മുന്നോട്ട് വന്നത്. ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസം ആരും ഒന്നും മിണ്ടിയിരുന്നില്ല. എല്ലാവരും ഇതെന്താണ് ഇങ്ങനെ എന്നുള്ള രീതിയിലാണ്. ഈവൻ കോൺഗ്രസ് പോലും എടുത്ത നിലപാടുകളൊക്കെ നമ്മൾ കണ്ടതാണ്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം മുതൽ ഓരോരോ കാര്യങ്ങളായിട്ട് പൊളിഞ്ഞു വീഴുന്നത് നമ്മൾ കണ്ടു. ആദ്യം തന്നെ റിനി എന്ന് പറഞ്ഞ ആൾക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞു. പിന്നെ അന്ന് മുതൽ ഈ പറഞ്ഞ ഒരു യുവ എഴുത്തുകാരി ഉണ്ടായിരുന്നല്ലോ, എന്തായിരുന്നു പേര്? പേര് മറന്നുപോയല്ലോ. ആ പ്രവാസി എഴുത്തുകാരി, നമ്മുടെ ഒരു സൈബർ കമ്മിയായിട്ടുള്ള ആ അവർ പിന്നെ പുറത്തോട്ട് വന്നിട്ടില്ല. മൂന്നാമതായിട്ട് വന്നത് ആരായിരുന്നു? ആ അവന്തിക. അവന്തിക പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ കേട്ടു. തിരിച്ചും മറിച്ചും അവന്തിക പറഞ്ഞ നമ്മൾ കേട്ടു. എന്തായിരുന്നു ഉദ്ദേശം എന്നുള്ളത് നമ്മൾ അറിഞ്ഞു. പിന്നെ നാലാമതായിട്ട് വന്ന ആളായിരുന്നു ഇത്. ഇവരുടെ നാലഞ്ച് ചാറ്റുകളായിരുന്നു. ആ ചാറ്റുകൾ കേട്ടപ്പോൾ തന്നെ അതിലെ വിരോധാഭാസങ്ങളും അതിലെ കൂടെ കൂടെ കൂടെയുള്ള പീഡനം, കൂടെ കൂടെ കൂടെയുള്ള ഗർഭചിത്രവും നടത്തപ്പെട്ട ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ എന്താണാവോ അവൾ ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ എന്താണോ രാഹുൽ ഉദ്ദേശിച്ചത്, നമ്മളെല്ലാവരും ഒരു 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 നിമിഷം നമ്മളെല്ലാവരും ഒന്ന് ആലോചിച്ചു പോയി. അപ്പൊ ഇത്രയും കേട്ട നിങ്ങൾ ഇവരുടെ അവസ്ഥകൾ നിങ്ങൾ കേട്ട നിങ്ങൾ കാര്യങ്ങൾ കമൻറ്റിൽ പറയണം. നമ്മൾ പലതും കണ്ടു കേട്ടു. ആണുങ്ങളായിട്ടുള്ള എല്ലാവരും ഒന്ന് സൂക്ഷിച്ചോളുക. അത് ചേട്ടനാണെങ്കിലും അനിയനാണെങ്കിലും അച്ഛനാണെങ്കിലും മുത്തച്ഛനാണെങ്കിലും അല്ലെങ്കിൽ അളിയനാണെങ്കിലും അപ്പുറത്തെ ചേട്ടനാണെങ്കിലും ഇപ്പുറത്തെ ചേട്ടനാണെങ്കിലും ഒക്കെ മകനാണെങ്കിലും ഒക്കെ ഒന്ന് സൂക്ഷിച്ചോളുക. ഇപ്പം ഏതെങ്കിലും ഒരാൾ നിങ്ങളെപ്പറ്റി അവനെന്നെ പീഡിപ്പിച്ചുട്ടോ അല്ലെങ്കിൽ അവനെന്നോട് ചാറ്റ് ചെയ്തുട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം കുട്ടിച്ചോറായിട്ടോ എന്നാണ്ട് വിചാരിച്ചാൽ മതി. സംവരണം എല്ലായിടത്തും വേണം, തീർച്ചയായിട്ടും വേണം. നമുക്ക് കൂടെ പോവാം, കാര്യങ്ങളൊക്കെ ചെയ്യാം. അത് കഴിഞ്ഞാൽ ഏഹ് കളികളൊക്കെ കഴിഞ്ഞാൽ കളി പിന്നെ ഫൗളാന്നും പറഞ്ഞ് കേസ് കൊടുക്കാൻ നിങ്ങൾക്ക് അധികാരമില്ല.
കളി കളിച്ച് അത് ഫൗൾ ഗെയിമാണ് കേസ് കൊടുത്ത് അല്ലെങ്കിൽ ഫൗളാണ് അവിടെ വാദിക്കാനുള്ള അധികാരം പെണ്ണിന് മാത്രമേ ഉള്ളൂ എന്ന് ചിന്തിച്ചാൽ വളരെ നന്ന്. അതല്ലെങ്കിൽ എല്ലാവർക്കും പണി കിട്ടും. പിന്നെ ഈ ഒരു ന്യൂസ് വായിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി തുടക്കം മുതൽ അവസാനം വരെ നല്ല രസകരമായിട്ടുള്ള സ്ക്രിപ്റ്റും കാര്യങ്ങളും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ഒക്കെ സൂപ്പറാണ്. ഒന്നും പറയാനില്ല, കുറ്റം പറയാനില്ല, എല്ലാം അടിപൊളിയായിട്ട് തന്നെ സ്ക്രിപ്റ്റ് ചെയ്ത് വെച്ചതുകൊണ്ട് രസമുണ്ടായിരുന്നു കേൾക്കാൻ. ഇനി ഇനിയിപ്പം ഇവരുടെ ഡീറ്റെയിൽസ് ഒക്കെ നോക്കുക, നമുക്ക് എവിടം വരെ എത്തും എന്നുള്ളത്. കുറ്റം പറഞ്ഞതല്ല കേട്ടോ, നമ്മൾ കേട്ട കാര്യങ്ങൾ നമ്മൾ നമ്മളെ ഒരു സ്റ്റൈലിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. നമ്മൾ പറഞ്ഞപ്പം അത് ന്യൂസിലല്ല, നമ്മൾ യൂട്യൂബിൽ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ ഒന്ന് കമൻറ്റ് വഴി കാര്യങ്ങൾ പറഞ്ഞുതരാം. എന്താണ് ഏതാണ് ഒക്കെ എന്നുള്ളത് കണ്ടറിയാം അല്ലേ.